കുഞ്ഞു മോനെ, മോനെ, കുറച്ച് വെള്ളം തന്നിട്ട് പോടാ. അയ്യോ, വെള്ളം. വെള്ളം. അയ്യോ. അയ്യോ, ആരുമില്ല ഇവിടെ. മോളെ, വെള്ളം. അയ്യോ, ഒന്ന് വാടി മോളെ, ഞാൻ ചത്തുപോടി. കുറച്ച് വെള്ളം താടി. അയ്യോ. ഓ, തള്ളയ്ക്ക് വിശപ്പ് തുടങ്ങി, നാശം. എൻ്റെ ദൈവം, ഈ തള്ള പിന്നെ മുകളിൽ കയറി കിടന്നോ? മോളെ, വെള്ളം. നിങ്ങളോട് ആരാ തള്ള മുകളിൽ കയറി കിടക്കാൻ പറഞ്ഞു? നാശിച്ച തള്ള, ഇറങ്ങു തള്ള താഴെ. എൻ്റെ നടുമനെ, ഓ അയ്യോ, എൻ്റെ നടുപൊടിഞ്ഞ്. അയ്യോ, വേദനിക്കുന്നു. അയ്യോ അയ്യോ. ജനലും തുറന്നിട്ട് നിങ്ങൾ എന്ത് കാണുവാ? ആരാണ്ട് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ടോ? ഏ, ഞാനിത് അടച്ചിട്ടതല്ലേ? ഉള്ളയുടെ ഒരു കാഴ്ച വയസ്സാം കാലത്ത്. എന്നാ തലേണ താഴത്തെ കിടന്നാൽ മതി. മുകളിലെങ്ങാനും കയറണോ ഞാൻ കണ്ട. നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട് കട്ടിലിൻ്റെ മുകളിൽ കയറി കിടക്കരുതെന്ന്. മൂത്രം ഒഴിക്കുക തന്നെ, മൂത്രം ഒഴിക്കുക തന്നെ. മെത്തൻ്റെ മുകളിൽ കയറി മൂത്രം ഒഴിച്ചാൽ പിന്നെ അത് കത്തിച്ച് കളയുക തന്നെ. പിന്നെ നിങ്ങളുടെ പരലോകത്ത് കിടക്കുന്ന കെട്ടിയവൻ പുതിയ മെത്ത വാങ്ങിക്കൊണ്ട് വരുമോ? ഏ, പറ തള്ളേ. എന്നാ വെള്ളം വെള്ളം വേണം, വെള്ളം വേണമെന്ന് പറഞ്ഞാണ്ടല്ലോ ഒഴിച്ച് നിങ്ങളുടെ നടുപൊടിക്കും ഞാൻ. ആ ഗ്ലാസ്സിൽ താടി, ഗ്ലാസ് നക്കി കുടിച്ചാൽ മതി. നിങ്ങളുടെ സ്വഭാവത്തിനെ പച്ച വെള്ളം തരാൻ പാടില്ല. ഞാൻ അത്ര അനുഭവിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം ഞാൻ. അങ്ങനെ നക്കി കുടിക്ക്, അങ്ങനെ. എന്താ തള്ള നോക്കണ? കുത്തു കുത്തിയാണ്ടല്ലോ.
മോശേട്ട തള്ള, അറുപത് വയസ്സിലേ തളർന്നില്ലേ, അങ്ങനെ തന്നെ വേണം. എന്നോട് ചെയ്തതിൻ്റെ ദൈവം തന്നതാണ് നിങ്ങക്ക്. തിന്നുക കിടക്കുക, തിന്നുക കിടക്കുക, നൂറായുസാണ് തള്ളയ്ക്ക്. ആവുന്ന കാലത്ത് എന്തായിരുന്നു നിങ്ങൾ നിങ്ങളുടെ പെൺമക്കളും കൂടി എന്നോട് കാണിച്ചത്? ഒന്നും ഞാൻ മറന്നിട്ടില്ല തള്ള. എണ്ണി എണ്ണി ഞാൻ പകരം ചോദിക്കും. ഹലോ, ആ നീയാ? ആ പറയേ. നമുക്കെന്ത് പണി തള്ളനെ നോക്കാൻ? തള്ളയ്ക്ക് നൂറായുസാണ്ടി. അന്നും പണി തന്നെ ഇന്നും പണി തന്നെ. എനിക്ക് ഒരു സമാധാനവും ഇല്ല. ഇപ്പം ചാകും നാളെ ചാകും, അതൊക്കെ വെറുതെ. എന്ത്? ആ മകൾ പ്രസവിച്ചാ? എന്ത് കുട്ടി? സുഖപ്രസവാ? ഓ എന്ത് കുട്ടി? ചെക്കനാ പെണ്ണാ? ചെക്കൻ കുട്ടിയാ? ലോട്ടറി അടിച്ചല്ലോ. അല്ലടി, ചെലവില്ലല്ലോ അത് പറഞ്ഞത്. ഓ അതൊക്കെ വെറുതെ. ചെക്കൻ കുട്ടി തന്നെ സന്തോഷം. ഏത് കുട്ടി വന്നാലും സന്തോഷം എന്ന് പറയും, പക്ഷെ മനസ്സിൽ ആൺകുട്ടി വേണം തന്നെ. കിട്ടാത്ത മുന്തിരി പുളിക്കും, അത്ര തന്നെ. മനസ്സിലായാ? പ്രസവ ചിലവൊക്കെ നിങ്ങൾ തന്നെ നോക്കണ്ടേ? ആദ്യത്തെ പ്രസവമല്ലേ? ആ കാണാൻ വരാടി. ഈ തള്ളനെ വീട്ടിൽ എങ്ങനെ വരുന്നു? ചെക്കനെങ്ങനെ വെളുത്തിട്ടാ? ആ ആ അത് അങ്ങനെ തന്നെയാണ്ടി. ആദ്യത്തെ പ്രസവത്തിൽ ചെക്കൻ കുട്ടിയാണെങ്കിൽ അമ്മ പോലെ ഉണ്ടാവും, പെൺകുട്ടിയാണെങ്കിൽ അച്ഛൻ പോലെ ഉണ്ടാവും. ഓ അതൊക്കെ എന്തറിയാം, കാണുന്നത് തന്നെയല്ലേ. തള്ള നേലെ വിളിക്കണടി, നോക്കിയിട്ട് വരട്ടെ, കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. അയ്യോ വിശക്കുന്ന. നിങ്ങളോടല്ലേ പറഞ്ഞ കട്ടിലെ ചാരരുതെന്ന്, മാറുതള്ളേ. ആ അയ്യോ എനിക്ക് വിശക്കുന്നടി, വല്ലതും താടി. അയ്യോ എൻ്റെ മോനെ, അയ്യോ. കട്ടില്ലേ കിടക്കുള്ളൂ തമ്പുരാട്ടി. ഇനി നിങ്ങൾ കിടക്കണത് എനിക്കൊന്ന് കാണണം. ഏത് നേരവും വിശപ്പന്നെ, ഒരു മിനിറ്റ് സമാധാനം തരില്ല. എന്നാ തിന്നുതൊള്ളേ. ഈ വിശക്കുന്നു വിശക്കുന്നു എന്നെങ്ങാനും റൂമിൽ നിന്നെങ്ങാനും ഒരു സൗണ്ട് ഞാൻ കേട്ടാ ചവിട്ടി ഓടിക്കും ഞാൻ. എന്നെ കുറേ കാലം ചോറ് വെപ്പിച്ചതല്ലേ, ഇനി കിടന്ന് അരി തിന്ന് പച്ചയ്ക്ക് തിന്ന് കോഴീനെ പോലെ. നിങ്ങൾ കുറേ സുഖിച്ചതല്ലേ ഞാൻ അടുക്കളയിൽ കിടന്ന് മറിയുമ്പോൾ. തിന്ന്, ആ ഇങ്ങനെ തിന്ന്.
മിക്സി ഉണ്ടായിട്ടും അരകല്ലിൽ തന്നെ അരച്ചിട്ട് കറി വെക്കണം അല്ലേ? ഏ, ആട്ടുകല്ലിൽ അരി ആട്ടിയിട്ട് ഇഡ്ഡലി ഉണ്ടാക്കണം അല്ലേ? തിന്നെ ഞാൻ എല്ലാം അനുഭവിപ്പിച്ചിട്ട് നിങ്ങളെ വിടുള്ളൂ ഞാൻ. അങ്ങനെ തന്നെ അരി തിന്നാലേ പെട്ടെന്നൊന്നും വിശക്കില്ല, ദഹിക്കില്ല. ഉറങ്ങിയാ പണ്ടാരത്തള്ള. ആ പറയടി. ഓ, വയറ് നിറച്ച് കൊടുത്തു. ഉം. ചിക്കൻ ബിരിയാണി. ഉം. എന്താണ്ടി ചിരിക്കണത്? എനിക്ക് വിശ്വാസം വരുന്നില്ലേ? ആ, എന്നാ നീ ഇങ്ങോട്ട് വാ, നീ വന്ന് കഴിച്ചു നോക്ക്, അപ്പം അറിയാലോ. ഇവിടെ വന്നാൽ രാമുവിനെ കാണാം. ഉം. ആ കുരങ്ങ്. ഉം. ഏയ്, അതിന് പേടിയില്ല. വേണമെങ്കിൽ പിടിച്ചിട്ട് പോയിക്കോ, വീട്ടിൽ കാവലായല്ലോ. ഒരു മിനിറ്റ്, തള്ള ഉറങ്ങിയാ നോക്കട്ടെ. ഓ, മയങ്ങി. ഇല്ലടി, ഇവിടെ പറഞ്ഞത് ഞാൻ നോക്കണ പോലെ ആര് നോക്കും അമ്മായിയമ്മനെ? ഉം, നീ നോക്കുവാ? ഉം, നോക്ക്. ഞാൻ അമ്മായിയമ്മയാകുമ്പോഴാ അതിനെനിക്ക് മക്കളേ ഇല്ല, പിന്നെ എങ്ങനാണ്ടി? ആ ആ അതപ്പോഴല്ല, അപ്പം നോക്കാം. ഉം. എല്ലാവരും അങ്ങനെ തന്നെയല്ലേ? നന്നായിരിക്കുമ്പോൾ നന്നായിരിക്കും. വയസ്സാം കാലത്ത് അനിപ ഓ അത് ചാകാൻ പോവല്ലേ, അതെല്ലാവരും അങ്ങനെ തന്നെ. പിന്നെ നമുക്ക് മാത്രം എന്ത്? ആ ആ ആ രണ്ട് ദിവസം കഴിഞ്ഞ് വരാം കേട്ടാ കുട്ടീനെ കാണാൻ. അപ്പേക്കും ഹോസ്പിറ്റലിൽ നിന്ന് വീടെത്തുമല്ലോ, കുട്ടി ഉടുപ്പ് കൊണ്ടുവരാം. ശരി. നീ പിന്നെയും വന്നാ? എന്താണ്ടാ? ബ്രെഡാ? ബ്രെഡൊന്നും ഇല്ല ഇവിടെ, എനിക്ക് തിന്നാനേ ഇല്ല.